അപ്പോൾ തോരൻ വയ്ക്കാനായിട്ട് ഞാൻ ഉരുളി അടുപ്പിലേക്ക് വെച്ചു. നമ്മുടെ പൊതിച്ചോറ് റെഡിയാക്കാനായിട്ടുള്ള ആദ്യ ഇതിലേക്ക് ഞാൻ തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. തോരൻ വയ്ക്കാനായിട്ട് ഉരുളി അടുപ്പിൽ വെച്ചു. ഞാനതിലേക്ക് ശകലം ശകലം എണ്ണയൊഴിച്ചു. കടുവടുപ്പ് ഇട്ടു. കറിവേപ്പിട്ടു. ഞാൻ അരിഞ്ഞു വച്ചിരിക്കുന്ന ഈ പയറും സവാളയും പച്ചമുളകും. എന്റെ പൊതിച്ചോറിന് ആവശ്യമായ സാധനങ്ങളാണിതൊക്കെ. നമുക്കെപ്പോഴും നല്ല ഒരു ഏറ്റവും നല്ല ഗുണമുള്ള സാധനമാണ് ഈ പയറെന്ന് പറഞ്ഞാൽ. പയർ മെഴുക്കുപുരട്ടി വയ്ക്കുന്നേക്കാളും എണ്ണയിൽ കിടന്ന് മൂത്ത് എടുക്കുന്നേക്കാളും എത്രയും നല്ലത് പയർ തോരനുണ്ടാക്കുന്നതാണ്. ഞാനാണെങ്കിൽ വെളിച്ചെണ്ണയിൽ കടുവറുത്തല്ല പയർ തോരൻ വയ്ക്കുന്നത്. ശകലം വെള്ളമൊഴിച്ച് വേവിക്കും. വേവിച്ചിട്ട് അവസാനം അരപ്പൊക്കെ ഇട്ട് ഇളക്കിയതിന് ശേഷം ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കുന്നതാണ് പതിവ്. ഇന്നിപ്പോൾ ഞാനിങ്ങനെ വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് അതിലേക്കിടാം. ശബ്ദം കുറവാണെങ്കിൽ ക്ഷമിക്കുക. ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, പല്ലുവേദനയായതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ അരപ്പ് കൂടി ഇതിലേക്ക് അങ്ങിടാം. എന്നിട്ട് നമുക്ക് തീ കുറച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചിടാം. അപ്പോൾ നമുക്ക് തോരനൊന്ന് തുറന്ന് നോക്കാം.
നമ്മുടെ കൈപിടി പോയോ? കൈപിടി കണ്ടോ? അതേപോലെ നമ്മൾ വിഴുക്കാക്കുകയാണെങ്കിൽ ആ എണ്ണയിൽ കിടന്നങ്ങ് തിന്നാൻ ടേസ്റ്റ് കാണും, പക്ഷേ ഗുണം ഇല്ല. നമ്മുടെ തോരൻ ആ പച്ചപ്പൊക്കെ മാറി ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്നാലും നമുക്ക് ഒരു സെക്കൻഡ് കൂടി ഒന്ന്, ഒരു ശകലം കൂടി ഒന്ന് നമുക്ക് ഒന്നിട്ടേക്കാം. നമുക്ക് നമ്മുടെ തോരൻ റെഡിയായി കാണും. വെട്ടക്കുറവുണ്ടോ? എത്ര ഇതാക്കിയാലും നമുക്ക് നമ്മുടെ എല്ലാവരും പറയുന്നത് 600 രൂപ കൊടുക്കുമ്പോഴത്തേക്ക് ക്യാമറ അല്ല ഇത് കിട്ടുമെന്ന്, എന്താണ് മൈക്ക് കിട്ടുമെന്ന് പറയുന്നത്, അതൊരു ഇതാക്കിയാൽ മതിയെന്ന്. പക്ഷേ എനിക്കതിന്റെ ഒന്നും ഒരു നമുക്കാരെങ്കിലും ഇതേ കണ്ടോ. അപ്പോൾ നമ്മുടെ നല്ല സൂപ്പർ പയറ് തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം ഞാനിനി ഇറക്കി. നമ്മളിതിലൂടെ പോലും രക്ഷപ്പെടല്ലേ എന്നാഗ്രഹിക്കുന്നവർ എത്രയോ പേരുണ്ട്. ഞാൻ പറയുന്ന കള്ളമാണോ? നിങ്ങളിതിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ പോലും അവർ രക്ഷപ്പെടരുത് എന്നാഗ്രഹിക്കുന്ന ഒരുപാടല്ലെങ്കിൽ മനസ്സിലുള്ളവരുണ്ട്, സപ്പോർട്ട് ചെയ്യാത്തവരുണ്ട്. എനിക്ക് നല്ലോണം അറിയാം. നമ്മുടെ ഇതിലുള്ളവർ തന്നെ നമ്മളിതിൽ പോലും നമ്മൾ രക്ഷപ്പെടരുത്, ഒരു കാരണവശാലും ഒരു തരത്തിലും രക്ഷപ്പെടരുത്. ഞാനൊരു തരത്തിലും അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ട്. എനിക്ക് നല്ലോണം അറിയാം, എനിക്ക് നല്ല രീതിക്കറിയാം. അതാണ് നമുക്കെപ്പോഴും ഒരു നാട്ടുകാരായിരിക്കും അവരുടെ മനസ്സിൽ ഈശ്വര അതിനെങ്ങനെയെങ്കിലും ഒരു നല്ല വഴി കൊടുത്തെങ്കിൽ എന്നാഗ്രഹിക്കുന്ന എപ്പോഴും നാട്ടുകാരുടെ ഒരു മനസ്സിൽ ആയിരിക്കും. എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറയാറുണ്ട്, നീ നല്ലതുപോലെ അത് ചെയ്തിട്, നീ ചെയ്യുന്നത്, എൻ്റെ മോൻ പറയുന്ന കണക്ക് നീ അമ്മ ചെയ്യുന്നത് നല്ലതുപോലെ ചെയ്തിട്, അമ്മ നല്ലതുപോലെ വീഡിയോ പിടിക്ക്. എപ്പോഴും എനിക്ക് എൻ്റെ മോൻ വിളിച്ച് പറഞ്ഞു തരുന്നൊരു കാര്യമാണ്. അപ്പോൾ എൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ട് എനിക്ക്.
പക്ഷേ ഇതിൽ വരുന്ന ഈ മെയിലുകളൊക്കെ അതാക്കിയിടാനും യൂട്യൂബ് സ്റ്റുഡിയോയുടെ ഇതിൽ നമുക്ക് ഒരുപാട് സപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതെന്താണ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്ക് നമുക്കത് യൂട്യൂബിൻ്റെ കാര്യങ്ങൾ ഇനി അല്ലെങ്കിൽ ഒരു കടയിലെങ്ങാനും കൊണ്ട് കൊടുത്തൊന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ അങ്ങനെ പറ്റൂ. അല്ലാതെ ഇവിടെ വന്ന് ഒരുപാട് സ്ഥലത്ത് അടുത്തുള്ളവരൊക്കെ വന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്ന, അവരും കൂടെ ചേർന്ന് ചെയ്യുന്ന അങ്ങനെയൊക്കെ ഉണ്ട്. എനിക്കങ്ങനെ ഒന്നും അറിയാൻ പറ്റുന്നില്ലേ. അപ്പോഴ് ഞാൻ ഈ കറിച്ചട്ടി വെച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയാവോ? എന്തിനാണെന്നറിയാവോ? അറിയാമോ? അറിഞ്ഞുകൂടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ദേ ഇതെന്താ സാധനം? വല്ല ഇതും ഉണ്ടോ? ഈ മീൻ കണ്ടിട്ട് വല്ല പരിചയമുണ്ടോ? നമ്മുടെ സൂപ്പർ നെയ്ച്ചാള. അപ്പം ഇന്ന് നെയ്ച്ചാള കൊണ്ടൊരു കുടംപുളിയിട്ട് ഒരു പുളിയും കൂടി അങ്ങ് വെച്ചാലോ, അടിപൊളിയല്ലേ? അപ്പം പല്ലുവേദന ഒരിട്ടിച്ച് വെച്ചും കൊണ്ട് നമ്മുടെ വീഡിയോയ്ക്ക് കാണുന്നവർക്കൊരു ഒരു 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 സുഖമൊക്കെ വേണ്ടേ, അല്ലേ? അപ്പോൾ ഞാനിന്ന് നെയ്ച്ചാള കുടംപുളിയിട്ട് ഒരു പുളി വയ്ക്കാനും കൂടി പോവുകയാണ്. നമ്മുടെ പൊതിച്ചോറിൽ ഒരു കൂട്ടാൻ അതാണ്. അപ്പം നമുക്ക് അതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ അതിലേക്ക് ഒഴിക്കട്ടെ. നമ്മുടെ ഗ്യാസ് മാറ്റിയത് കാരണം മറ്റേ സിലിണ്ടർ പൊട്ടിച്ചപ്പോഴത്തേക്ക് അമ്മയുടെ ഗ്യാസ് ഇത് അടുപ്പാണ് ഇവിടെ ഇരുന്നത്. സിലിണ്ടർ എടുത്തത് വെച്ചപ്പോഴത്തേക്ക് ഷൂന്നും പറഞ്ഞങ്ങ് ഗ്യാസ് പോകുന്നു. അത് ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് അമ്മ ഉപയോഗിക്കുമ്പോൾ വരാറുണ്ടായിരുന്നു. കഷ്ടം ദൈവമേ, ഒരാപത്തും ഇല്ലാതിരുന്ന ഭാഗ്യം. ഒരിക്കൽ ഇതുപോലെ വന്ന് പിന്നെ ഞാൻ ഗ്യാസും കൊണ്ട് വന്നപ്പം ആ ചെറുക്കനെ വിളിച്ച് ഒരു വാഷർ മാറ്റിയിട്ട് കൊടുത്തു. അപ്പം ആ മീൻ കറിയിലേക്ക് ചേർക്കും. പിന്നെ ഇപ്പം ഞാൻ കടയിൽ നിന്ന് കൊണ്ടുകൂടെ വെച്ചിരുന്ന പഴയ ഗ്യാസാണ് ഞാനെടുത്ത് വെച്ചേക്കുന്നത്. അപ്പം മീൻ കറിയിലേക്ക് ചേർക്കാനായി ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, തക്കാളിക്ക ഇത്രയും ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. കറിച്ചട്ടിയുടെ ഒരറ്റത്ത് ശകലം വെള്ളത്തിൻ്റെ നനവുണ്ടായിരുന്നു, അതാണ് ആ സൗണ്ട് കേൾക്കുന്നത്. എൻ്റെ ശബ്ദക്കുറവ് നിങ്ങൾ ശ്രദ്ധിക്കണ്ട. അപ്പം കുരുമുളക് ഞാൻ എണ്ണ ചൂടായപ്പോഴത്തേക്ക് കടുക് ഇട്ടിട്ടുണ്ട്. കടുക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഇടുന്നത്? 2 ഉലുവ ഇട്ടിട്ടുണ്ട്.
ഉലുവ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെന്താണ് ഇടുന്നത്? നല്ല നാടൻ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇത് ഇഞ്ചി വെളുത്തുള്ളി, ചെറിയ ഉള്ളി, തക്കാളിക്ക എല്ലാം കൂടി ഞാൻ കൊത്ത് തന്നെ ഇങ്ങോട്ടാണ്. എല്ലാം കൂടി കൊത്തി തന്നെ ഇട്ടു. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി അങ്ങിട്ടാൽ നമുക്കത് പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. എൻ്റെ കുപ്പിയുണ്ടോ അവിടെ ഇരുന്ന് ആവിയടിച്ച് കുപ്പിയുടെ സൈഡ് ഒന്ന് വാടി. പക്ഷേ ഇത് ഓൺലൈൻ ബുക്ക് ചെയ്യുമ്പോൾ രണ്ട് കുപ്പിയാണ് വരുന്നത്. ഒരു കുപ്പി ഇനി അതൊന്ന് അപ്പം നമുക്ക് ഞാനൊരു കുപ്പി ഇതാക്കാൻ നോക്കിയപ്പോൾ രണ്ട് കുപ്പി ഒത്താണ് വരുന്നത്. അപ്പം ഉപ്പിട്ടു. അതൊന്ന് വാടി വരട്ടെ. വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, പൊടിയൊന്നും ഞാൻ കണക്ക് പറയുന്നില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർക്കാം. സ്പൂണ് വലുതാണോ ചെറുതാണോ എന്നൊക്കെ നിങ്ങൾക്കല്ലേ അറിയാവോ. അപ്പം മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറാണോ മുളക് എരിവുള്ള പൊടിയാണോ അതനുസരിച്ച് ചേർക്കുക. അപ്പോൾ നമുക്ക് ആ എണ്ണയിൽ തന്നെ ആ പൊടിയിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് വറട്ടി ആ പൊടിയുടെ പച്ചപ്പൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഈ നെയ്ച്ചാള കുടംപുളിയിട്ട് പുളി വെച്ചാൽ എന്ത് നല്ല ടേസ്റ്റാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇനി ഒരു ദിവസം നമുക്ക് കുക്കർ മത്തി വയ്ക്കാം കേട്ടോ. കുക്കർ മത്തി കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷമാണ് കുക്കർ മത്തി വെച്ചത്. നമുക്കൊരു ദിവസം ഇനി കുക്കർ മത്തി ഉണ്ടാക്കാം.
അപ്പോൾ ഇതിലേക്ക് പച്ചപ്പ് മാറാൻ ചിലർ ഒരു ശകലം ഈ കുടംപുളിയിട്ട് പുളി വയ്ക്കുമ്പം കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനുമുള്ള ഒരു ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് ചിലർ ശകലം തേങ്ങാപ്പാൽ ചേർക്കും, ചിലർ ഒരു ശകലം തേങ്ങ ചേർക്കും, ചിലർ ഒന്നും ചേർക്കില്ല, വെറും പുളിമുളകുമായിട്ട് തന്നെ വയ്ക്കും. അപ്പം ഞാനിവിടെ ഒരു ശകലം തേങ്ങാപ്പാലിന് പകരം ഒരു ശകലം ആ പച്ചപ്പങ്ങ് മാറാൻ വേണ്ടി ഒരു ശകലം എന്ന് പറഞ്ഞാൽ ഒരു 2 കരണ്ടി എടുക്കാവും, 2 കരണ്ടി തേങ്ങ അതൊന്ന് ഇതാക്കിയിട്ട് അതിലോട്ടൊഴിച്ച് അതും അതിലിട്ടൊന്ന് ഇങ്ങനെ വെച്ച് നിങ്ങൾ കൂട്ടി നോക്കണം കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് അതൊന്ന് വേറെയാണ്, നമ്മൾ സാധാരണ വയ്ക്കുന്ന കണക്കല്ല. പിന്നെ നമ്മൾ വെള്ളം ചേർക്കാവുള്ളൂ. ആ എണ്ണയിൽ കിടന്ന് തന്നെ കണ്ടോ, നല്ല ഒരു നമ്മളതിൽ കിടക്കുന്ന ആ എണ്ണ തന്നെ നല്ലപോലെ അങ്ങ് കുഴഞ്ഞു കുഴഞ്ഞു പോകണ ശബ്ദം എന്ന് പറഞ്ഞാൽ ആ വേദനയുടെ ഒരു ഇതിലും ഞാൻ വീഡിയോ മിസ്സാവണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി നമുക്ക് വെള്ളം ചേർക്കാം. ആ പാത്രത്തിൽ തന്നെ, ആ മിക്സിയുടെ ജാറിൽ തന്നെ ഞാൻ അതിൽ വെള്ളം ചേർത്ത് ഒഴിച്ചിട്ടുണ്ട്. നാളെ ഇനി ക്രിസ്മസാണ്, അപ്പം മീനൊന്നും കൊണ്ടുവരാനുള്ള സാധ്യതയില്ല. ഇനി കറിയൊന്ന് തിളച്ച് വരണം. ഇനി നമ്മൾ നാടൻ പച്ചമുളകിൻ്റെ മണം വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഒരു നാടൻ പച്ചമുളക് ഇടാം, വേണമെന്നുള്ളവർക്ക്. പക്ഷേ എനിക്കത് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനിടുന്നു. എനിക്ക് എന്ത് വെച്ചാലും എങ്ങനെ വെച്ചാലും അതിഷ്ടമാണ്. നമുക്ക് കറി തിളയ്ക്കട്ടെ, കറി ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ കറി നല്ല ഭംഗിയായിട്ട് കറി തിളച്ചിട്ടുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ? അപ്പം നമുക്ക് കറിയിലേക്ക് നമ്മുടെ മീനങ്ങെടുത്തിട്ടാലോ. എവിടെ നിന്നാണ് വരുന്നത്? നമ്മുടെ നല്ല സൂപ്പർ നെയ്ച്ചാള ഇതിലേക്ക് ഇടാൻ പോവുകയാണ്. കണ്ടോ കണ്ടോ, കാണുന്നുണ്ടല്ലോ? ഈ അതിലേക്കിട്ടു, ഇതിലേക്കിട്ടു. ഇനി നമ്മളിടാനുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ വെള്ളത്തിട്ട് വെച്ചേക്കുന്ന സാധനം കണ്ടോ? ഇത് ഒരെണ്ണം ഇട്ടാൽ തന്നെ പുളിപ്പ് കൂടുതലാണ്. അത് വീട്ടിൽ നിന്ന് മേടിച്ച കുടംപുളി ആയതുകൊണ്ട് ഞാൻ പറയും, എന്നും പറയുന്ന കാര്യമാണ്. എൻ്റെ മരുമോളെ വീട്ടിൻ്റെ തൊട്ടടുത്ത വീട്ടിലെ ഒരു അച്ചായൻ്റെ വീട്ടിലാണ്, ഒറിജിനൽ കുടംപുളിയാണ്. അതുകൊണ്ട് നാളെ ഒരു മീനിൽ ഞാൻ രണ്ടെണ്ണം ഇട്ട്, രണ്ട് ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം ഇട്ട്, പിന്നെ തിളച്ച് കറി ഇറക്കിയപ്പം അപ്പോഴേ എടുത്ത് മാറ്റി. ഭയങ്കര പുളിപ്പുള്ള കുടംപുളിയാണ്. അപ്പോൾ അതൊന്ന് വേവട്ടെ. അപ്പം കുടുംബശ്രീയിൽ രണ്ട് ജോലി വന്നതും മരുമോളെ സ്ഥലത്താണ്. പത്തനാപുരം, ഇതൊന്ന് എന്തൊരു സ്ഥലപ്പേര്, കോഴഞ്ചേരി, പിന്നെ ഒന്നുകൂടെ ഒരു സ്ഥലപ്പേരുണ്ട്. അവരാ ഭാഗത്തായിട്ടാണ് ജോലി വന്നത്. ആര് പോയോ എന്തോ. രണ്ട് ജോലി അവിടോട്ട് വന്നിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടാണ് ഇപ്പം ജോലികളൊക്കെ വരുന്നത്. എനിക്ക് സുഖമില്ല, പല്ലുവേദനയ്ക്ക് പോകാൻ പറ്റൂലല്ലോ. പിന്നെ അതുപോലെ തന്നെ അല്ലാതെ വരുന്നതെല്ലാം എറണാകുളം. സാറ് അങ്ങ് വഴക്കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജോലിക്ക് ഇറങ്ങാത്തതിന് ഓരോരുത്തർ.
കാര്യം ജോലിക്ക് നമ്മൾ ഇറങ്ങാതിരിക്കുമ്പോൾ അതിൻ്റേതായ ഒരിത് ജില്ലാ മിഷന് കുടുംബശ്രീയെ ബാധിക്കും. കാര്യം ഓരോരുത്തരും വിളിച്ച് പറയുമ്പോൾ നമ്മൾ അത് ഓരോരുത്തരും ജോലിക്ക് ഇറങ്ങാതിരിക്കുമ്പോൾ അത് അതിനെയല്ലേ ബാധിക്കുന്നത്. അതുകൊണ്ട് ജോലിക്ക് ഇറങ്ങിയില്ലെങ്കിൽ അതും പ്രശ്നമാണ്. എന്തോ ചെയ്യും, എനിക്കിറങ്ങാനും പറ്റിയില്ല ഈ പ്രാവശ്യം. മീൻ വറുക്കാനും കൂടി ഫ്രൈ പാൻ വെച്ചു. ദേ കണ്ടോ, കാണുന്നുണ്ടോ? അരി വാർത്തിട്ടിരിക്കുന്നു. ദേ അരി ചരിച്ചിട്ടിരിക്കുന്നു, കാണുന്നുണ്ടോ? ഉണ്ടോ? ദേ അരി ചരിച്ചിട്ടു, ഫ്രൈ പാൻ അടുപ്പി വെച്ചു. ഞാൻ ശകലം എണ്ണ ഒഴിക്കട്ടെ. നല്ല നെയ്മത്തി രണ്ടെണ്ണം നമുക്ക് വറുക്കുകയും കൂടെ ചെയ്യണ്ടേ, എങ്കിലല്ലേ നമ്മുടെ പൊതിച്ചോറ് സൂപ്പറാവുള്ളൂ. അപ്പോൾ കിട്ടുന്നതങ്ങ് അത്ര വലിപ്പമുള്ള നെയ്ച്ചാളയല്ല കേട്ടോ. പണ്ടൊക്കെ നല്ല തടിയ, നല്ല സൂപ്പർ തടിയ നെയ്ച്ചാള കിട്ടുമായിരുന്നു. ഇപ്പം പിന്നെ ഇത് വലുതാവാനുള്ള ഒരിതൊന്നും ആരും കൊടുക്കുന്നില്ല. ഈ പരുവാകുമ്പോഴേ ആളുകൾ കടലിൽ പോയി കൊണ്ടുവരികയല്ലേ. അതുകൊണ്ട് അപ്പോൾ നമ്മുടെ ചാള വറുക്കാനും ഞാനിട്ട് കഴിഞ്ഞു.
അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ. മീൻ ഫ്രൈ ഒന്ന് മറിച്ചിടാം. നെയ്ച്ചാള എപ്പോഴും മൂത്ത് പോവാതിരിക്കുന്നതാണ്. മൂത്ത് മറ്റേ വലിയ കായ കൊള്ളൂല. ഇവിടെ അണ്ണനൊക്കെ അങ്ങനെ മൂത്ത് ഇതാവുന്ന. ചട്ടു നോക്കിയാൽ കാണില്ല. എനിക്കിപ്പോഴും എന്റെ പഴയ അടുക്കള, എന്റെ പഴയ അടുക്കള എന്ന് പറഞ്ഞാൽ പഴയ അടുക്കളയല്ല, മറ്റേ വീട്ടിലെ അടുക്കളയോ എന്റെ ഉയിരതിലാണ്. എന്ത് നല്ല സൂപ്പർ അടുക്കളയായിരുന്നു. എന്തുമാത്രം ഇതുകൊണ്ടാണ് ഇടിച്ച് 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 ആ ഇടിച്ച് കളഞ്ഞപ്പോൾ അയാളെ ഊപ്പാട് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു അടുക്കളയല്ലായിരുന്നു അത്. അലമാരയൊക്കെ എത്ര തട്ടുള്ള അലമാര. പിന്നെ അവസാനം പിന്നെ ഇതല്ലേ ഈ ഇട്ടേക്കുന്ന ടൈലല്ലല്ല, ഗ്രാനൈറ്റ്. എന്റെ പുറത്ത് പുറമെല്ലാം ഗ്രാനൈറ്റ് ഇട്ട് നല്ല സൂപ്പർ. എനിക്ക് ഞാൻ ഇന്നും അണ്ണന്റെ കൂടെ നിന്ന് പറഞ്ഞെന്നാൽ എനിക്ക് എന്റെ പഴയ അടുക്കളയിൽ കിടക്കണം എന്റെ ഉയിര്.
അതുകൊണ്ട് അതും വെച്ചിട്ട് അത്രയ്ക്കുള്ള നാളല്ലേ ആയോളായിരുന്നു. പുതിയ അടുക്കളയല്ലേ, അതും ഒരുപാട് നാളൊന്നും നമ്മളത് ഉപയോഗിച്ചില്ലല്ലോ. അത്രയ്ക്കുള്ള വർഷമില്ലേ നമ്മളതിൽ താമസമായിട്ട്. സൂപ്പർ അടുക്കളയായിരുന്നു അത്. ഇഷ്ടം പോലെ സ്ഥലവും ഉണ്ടായിരുന്നു, നല്ല പൊക്കം ഉണ്ടായിരുന്നു, നല്ല അടിപൊളി അടുക്കളയായിരുന്നു. ഗ്രാനൈറ്റും അത്രയും അടിച്ച് പൊട്ടിച്ച് നല്ല വീതിക്ക് അലമാരയും എല്ലാം ഉള്ള നല്ല അടുക്കള. പക്ഷേ അതാണിപ്പം നമ്മുടെ മോഡുലാർ കിച്ചൺ. ഇപ്പോൾ നമ്മുടെ മീൻ പൊരിച്ചത് റെഡിയായിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യുന്നു. അപ്പം ഇനി നമുക്ക് നമ്മുടെ പൊതിച്ചോറ് റെഡിയാക്കണ്ടേ. അപ്പോൾ നമുക്ക് നമ്മുടെ മീൻകറി എന്തായെന്ന് കൂടി ഒന്ന് അഴിച്ച് നോക്കാം. വെട്ടം വരുന്നില്ലേ? ഇതുണ്ടോ? സൂപ്പർ സൂപ്പർ സൂപ്പർ. കണ്ടോ കണ്ടോ, ആ ഇട്ടത് അവിടെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. അടിപൊളി, നല്ല ഒരു പാകത്തിന് കിടക്കുകയാണ് കേട്ടോ. ഒരു മിനിറ്റ് കൂടി ഞാൻ ഫുൾ തീ കുറച്ച് വെച്ച് ഇട്ടേക്കുകയാണ്. ഞാൻ പോയി ഇല കട്ട് ചെയ്ത് കൊണ്ടുവരട്ടെ. കണ്ട നമ്മളെ അടിപൊളി മീൻകറി എങ്ങനെ ഉണ്ടടേ? നമ്മളെ കുടംപുളി ഇട്ട മീൻകറി എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?